ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. ബൈജുവും വിഷ്ണുവും എന്താ പറയുക, ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. എന്ത് കാര്യം ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അങ്ങനെയുള്ളൊരു ഫ്രണ്ട്ഷിപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ബൈജുവിൻ്റെ ഭാര്യ വിഷ്ണുവായിട്ട് ഇഷ്ടത്തിലാവുകയായിരുന്നു. അപ്പം ആദ്യം ഞാൻ കണ്ട ന്യൂസ് അങ്ങനെയായിരുന്നില്ല. അതായത് രഹസ്യ ഒരു ഫോണ്, ബൈജുവിൻ്റെ ഭാര്യയുടെ കയ്യിലൊരു ഫോണ് കണ്ടു. ആ ഫോണിലെ വാട്സപ്പ് ചാറ്റ് കണ്ടിട്ട് അവളെ മുടുക്കി, കൊല്ലാനോ തല്ലാനോ മുടുക്കി അവൾ അങ്ങനെ പോയത്. തൊട്ട അയൽവാസി തന്നെയാണ് വൈഷ്ണവ്, അല്ല സോറി വിഷ്ണു, വൈഷ്ണവി എന്നാണ് തോന്നുന്നു അവളുടെ പേര് കേട്ടോ. അപ്പൊ വിഷ്ണു തൊട്ടടുത്ത് തന്നെയാണ് വീട്. അങ്ങനെ വിഷ്ണുവിന്റെ വീട്ടിലേക്ക് ഓടിക്കയറുകയായിരുന്നു. ആ സ്പോട്ടിൽ തന്നെ കൊടുവാള് കൊണ്ട് രണ്ടുപേരെയും ഇല്ലാതാക്കി എന്നായിരുന്നു ഞാൻ കണ്ടത്. പിന്നെയാണ് മനസ്സിലാക്കിയത് സ്വന്തം ഭർത്താവ് അറിയാതെ വിഷ്ണുവായിട്ട് ഇവള് നല്ല അവിഹിത ബന്ധമുണ്ടെന്നും പിന്നെ വാട്സപ്പ് ചാറ്റുകളൊക്കെ കണ്ടു, ഫോൺ പിടിച്ചു. പിന്നെ എന്താണ് ഇവര് കുടുംബശ്രീന്നൊക്കെ ലോൺ എടുത്തു കൊടുത്തിരുന്നു. അപ്പൊ ഇതൊക്കെ ഒരുപാട് മുന്നേ ഇവൻ മനസ്സിലാക്കി. പക്ഷെ ഈ മരിക്കുന്ന അന്നത്തെ ദിവസം ഇവർക്ക് രണ്ടുപേർക്കും, അതായത് പിന്നെ ബിജുവിനും വിഷ്ണുവിനും ഒരുമിച്ച് തന്നെയായിരുന്നു ജോബ് വർക്ക് ഉണ്ടായിരുന്നത്. അവർ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെയാണ് പിരിഞ്ഞത്. പക്ഷെ ഇങ്ങനെ ഇവർ തമ്മിലുള്ള ഈ ഒരു ബന്ധം താൻ അറിഞ്ഞിട്ടുണ്ടെന്ന് അവൻ ഈ ബിജു ബൈജു രണ്ടുപേരടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ചെറിയ രീതിയിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് വീട്ടിൽ. അപ്പോൾ ഇത് അവളും ഭയങ്കര സ്വരച്ചേർച്ചയില്ലാതെയൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എന്താ കാരണം എന്നറിയാൻ വേണ്ടിയിട്ട് ഇയാൾ കുറേ കാത്തിരുന്നാണ്. അവസാനം ബൈജു ഉറങ്ങി എണീറ്റപ്പോൾ കാണുന്നത് പിന്നെ ഇവള് വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്നതും സംസാരിക്കുന്നതൊക്കെയാണ്. അപ്പം അങ്ങനെ ഏതൊരു ഭർത്താവായാലും അത് സഹിക്കില്ല. അന്യപുരുഷനോട് സ്വന്തം ഭാര്യ വേറൊരു രീതിയിൽ വഴിവിട്ട് ബന്ധത്തിൽ ഏർപ്പെട്ട് ഇരിക്കുമ്പോൾ അത് സ്വന്തം ഭർത്താവ് കാണുകയാണെങ്കിൽ എന്തായാലും വെട്ടി നുറുക്കുക തന്നെ ചെയ്തുള്ളൂ. അത് തന്നെയാണ് അദ്ദേഹവും ചെയ്തത്. പക്ഷേ ന്യായീകരിക്കണമെന്ന് വിചാരിക്കരുത്. ഇനിയും ഇങ്ങനെ സ്വന്തം ജീവിതം ഇല്ലാതാക്കി മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്ന കുറേ കാമുകന്മാരും കാമുകിമാരും ഉണ്ട്. അവർക്കൊക്കെ അവസാനം ഒന്നുമില്ലെങ്കിൽ ഒരു കത്തി, മൂർച്ചയുള്ള കത്തിയിലായിരിക്കും അവസാനം, അല്ലെങ്കിൽ ഒരു തുണ്ട് കയറ്, അല്ലെങ്കിൽ കുറച്ച് വിഷം. ഇത് നേരത്തെ തന്നെ മനസ്സിലാക്കിയാൽ നന്ന്. അല്ലാതെ ചുമ്മാ ഇങ്ങനെ ഒരു ഇവിടെ കിട്ടുന്നതിനെക്കാട്ടിയും മറ്റുള്ളവിടെ പോയാൽ നല്ല സുഖം കിട്ടുമെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അപ്പോൾ ഇതൊക്കെയായിരിക്കും അവസ്ഥ ഉണ്ടാവുക. ആ ചങ്കും ചങ്കുമായിരുന്നു പിന്നെ വിഷ്ണുവും ബൈജുവും. ഒരുപാട് പ്രശ്നങ്ങളും കടബാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇനി ആർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? അതും കുഞ്ഞു കുട്ടികളുള്ള മക്കളുണ്ട് ബിജുവിന്, ബൈജുവിന്. അപ്പം വിഷ്ണു ചെയ്ത ഈ ഒരു തെണ്ടിത്തരത്തിന് രണ്ടുപേരും കുറ്റക്കാരാണ്. ഇയാളുടെ ഭാര്യയും കുറ്റക്കാരനാണ്, ഈ വിഷ്ണുവും കുറ്റക്കാരൻ തന്നെയാണ്. എന്തായാലും ഒരു കുടുംബം ഇല്ലാതായി, രണ്ട് കുടുംബം നശിച്ചു, നാറാണക്കല്ലായി. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ബന്ധത്തിലൊന്നും പോവാതിരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ എനിക്ക് ഇതിനെക്കാട്ടിയും ഒരു പ്രശ്നം പറയാനുള്ളത്, ഒരു ചേച്ചി എന്നെ വിളിച്ചിരുന്നു. അവർ വിളിച്ചിട്ട് ഒരുപാട് ഇതേപോലെ തന്നെ അവിഹിത ബന്ധം നമ്മളൊരിക്കൽ വീഡിയോ ചെയ്ത സമയത്ത് എന്നെ വിളിച്ചതായിരുന്നു കേട്ടോ. അതെനിക്ക് ഈ ഒരു സമയത്ത് പറയണമെന്നുണ്ടായി. അതായത് ഭർത്താവ് ഇവരെ അംഗീകരിക്കുന്നില്ല. അതായത് ഭർത്താവ് ഇപ്പൊ ഇവര് എന്ത് നല്ല കാര്യം ചെയ്താലും ഈ ഭർത്താവ് അത് നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല അങ്ങനെ പറയില്ല. അപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും വാട്സപ്പും ഒന്നും ഇല്ലാത്ത ഒരു ലേഡീസും ഉണ്ടാവില്ല, ഒരു ജെൻസും ഉണ്ടാവില്ല എന്നറിയാം. അപ്പോൾ ഇങ്ങനെ വാട്സപ്പിൽ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ വെച്ചിട്ട് ഇവരെ ഒരു ആളെ പരിചയപ്പെട്ടു. അയാൾ ഗൾഫിലാണ്, അയാൾക്ക് നാട്ടിലെ ഒരു കുട്ടിയും ഭാര്യയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവർ നല്ലൊരു ഫ്രണ്ട്ഷിപ്പായി, പിന്നെ ലവായി, പിന്നെ പിരിയാൻ പറ്റാത്ത ബന്ധത്തിലായി. പക്ഷേ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഈ ഒരു ചേച്ചിക്ക് ഫിനാൻഷ്യലായിട്ട് കുറച്ച് വിഷയങ്ങളൊക്കെ വന്നു. അപ്പോൾ ഏതു നേരം ഇവരോട് സംസാരിക്കാൻ പറ്റില്ല, കാരണം കടക്കാർ വീട്ടിൽ വരുമ്പോൾ ഇവർക്കിങ്ങനെ ഏതു നേരം സംസാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അയാൾ ചിലപ്പോൾ ഓരോ ആൾക്കാർ ഇങ്ങനെ വിളിക്കും, എന്തായി പൈസ എന്തായി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. ആകെയുള്ളൊരു ഫോണിലൊരു വാട്സപ്പും ഒരു കോൾ വിളിക്കുന്ന നമ്പറും ആയിരിക്കും. അപ്പോൾ അതിലായിരിക്കും ദുരുദുരാന്ന് ആൾക്കാർ വിളിക്കുന്നുണ്ടാവുക. സാധാ കോൾ വിളിച്ചില്ലെങ്കിൽ വാട്സപ്പ് കോൾ വിളിക്കും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇവൻ പിന്നെ സൈക്കോ ആവാൻ തുടങ്ങി, കാമുകൻ സൈക്കോ ആവാൻ തുടങ്ങി. ഇപ്പം നീ ആരെയാണ് വിളിക്കുന്നത്, നീ എന്താ ചെയ്യണത്, നീ ആരോടാ സംസാരിക്കുന്നത്, എനിക്കിപ്പോൾ അറിയണം, ഓ എന്നെക്കാട്ടിയും കൂടുതൽ വേറെ ആരെയും നിനക്ക് കിട്ടി, നിന്നെ ഞാൻ കാണിച്ചു തരാം, നമ്മുടെ സ്വകാര്യ ദൃശ്യങ്ങളുണ്ട് അത് ഞാൻ പുറത്തു വിടും, അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അവളെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എന്നെ കോണ്ടാക്ട് ചെയ്യായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ തന്നെ വരുത്തി വെച്ച ഒരു കുഴിയാണ്, ആ കുഴിയിൽ നിങ്ങൾ തന്നെയാണ് പെട്ടിരിക്കുന്നത്, അതിനെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പോലീസുമല്ല, തീർപ്പ് പറയാനായിട്ട് ഞാനൊരു വക്കീലുമല്ല. അതുകൊണ്ട് നിങ്ങളിത് കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് പോലീസിൻ്റെ അടുത്ത് അറിയിക്കുക, എന്നിട്ട് അതിനൊരു തീരുമാനം ഉണ്ടാക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇല വന്ന് മുള്ളിന് വന്ന് വീണാലും മുള്ള് വന്ന് ഇലയിൽ വന്ന് വീണാലും ഇലയ്ക്ക് തന്നെയാണ് കേട്. അതുകൊണ്ട് ഇങ്ങനെ ചാടിപ്പോകാനും അതുപോലെ സ്വന്തം ശരീരം മറ്റുള്ള ആണുങ്ങൾക്ക് പ്രദർശിപ്പിച്ചു കൊടുക്കാൻ ഒരുങ്ങി നിൽക്കുന്നവരും ഇതൊരു മെസ്സേജായിട്ട്, ഇതൊരു മാതൃകയായിട്ട്, അല്ലെങ്കിൽ ഇതൊരു നിങ്ങൾക്കൊരു വാർണിംഗ് മെസ്സേജായിട്ട് നിങ്ങൾ എടുക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. അത് അവിഹിതമുള്ളവരോടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.